ഈ മജ്‌ലിസ് നടക്കുന്ന മദീന, പുണ്യമേറിയ മദീന, ഇഷ്ടം മദീന, എന്നിഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. അന്ത്യദൂതരെ കാലത്തീ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തിരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫീർ ദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ മദീന മദീന. എന്തൊരു ആനന്ദമാണ് ആ പേരിനെ, എന്തൊരു ചന്തമാണ് ആ നാമത്തിന്. അതുപോലെ കേൾക്കാൻ ആനന്ദമുള്ളൊരു വേറൊരു നാടുണ്ടോ? വേറൊരു പേരുണ്ടോ? മദീനത്തുൽ മുനവ്വറ. അല്ലാഹുവേ, ആ മദീനയുടെ ബറക്കത്ത് കൊണ്ട് ആ മദീനയിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ ചലന നിശ്ചലനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ ആരംഭക്കനിയായ റഹ്മത്തുല്ലിൽ ആലമീനായ താജ്ദാറേ മദീന നൂറേ മുജസ്സം സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്തിനാലേ അല്ലാഹുവേ ഞങ്ങളുടെ മജ്‌ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാ, നീ പൊരുത്തപ്പെടണേ അല്ലാ.
അല്ലാഹു അലൈഹി വസല്ലം. ആമീൻ. ആമീൻ. ആമീൻ.
എന്ത് പോരായ്മകളുണ്ടെങ്കിലും പരിഹരിക്കണേ അല്ലാ.
ആമീൻ.
ഇതിൽ പങ്കെടുക്കുന്ന മുത്തുമോമിനീങ്ങൾ മുത്തുമോമിനാത്തുകൾ നല്ലവരാണ് അല്ലാ. എല്ലാ സീരിയലുകളും എല്ലാ സിനിമകളും എല്ലാ വൃത്തികേടുകളും അനാവശ്യങ്ങളും ഒഴിവാക്കി നല്ല സമയം അവർ റബ്ബേ യാസീൻ ഓതുകയാണ്, വാഖിയ ഓതുകയാണ്, മുൽക്ക് പാരായണം ചെയ്യുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എല്ലാ ദിവസവും സലാം പറയുകയാണ്, ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ്, നിന്റെ ദിക്ർ ചൊല്ലുകയാണ്, ഹദ്ദാദ് റാത്തീബ് ചൊല്ലുകയാണ്, നിന്റെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയാണ്, മഹാന്മാരുടെ പേരിൽ ഖുർആൻ ഓതി ഹദിയ ചെയ്യുകയാണ്.
യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്.
അല്ലാഹുവേ, നിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുകയാണ്.
വെറുതെ സമയം ചെലവഴിക്കുന്നവരല്ലല്ലോ അല്ലാ. ഹബീബായ മുത്തു റസൂലുള്ളാന്റെ ബറക്കത്ത് കൊണ്ട് ഓരോരുത്തരെയും നീ കാണുന്നുണ്ടല്ലോ അല്ലാ, നീ അറിയുന്നുണ്ടല്ലോ അല്ലാ, അവരുടെ കൽബ് നീ കാണുന്നുണ്ടല്ലോ അല്ലാ, വിഷമങ്ങൾ നിനക്ക് അറിയാമല്ലോ അല്ലാ, പ്രയാസങ്ങൾ നിനക്ക് അറിയാമല്ലോ അല്ലാ, ബുദ്ധിമുട്ടുകൾ നിനക്ക് അറിയാമല്ലോ അല്ലാ, കടങ്ങൾ നിനക്ക് അറിയാമല്ലോ അല്ലാ, മക്കളില്ലാത്തവരെ നിനക്കറിയാമല്ലോ റബ്ബേ, വീടില്ലാത്തവരെ നിനക്ക് അറിയാമല്ലോ അല്ലാ, വിവാഹപ്രായമായ മക്കളുടെ കാര്യം ആരാണെന്നൊക്കെ നിനക്കറിയാമല്ലോ അല്ലാ. യാ റബ്ബ് യാ റബ്ബ്, എന്തൊക്കെയാണ് മനസ്സിന്റെ അകത്തളങ്ങളിൽ ജയിലുകളിൽ കുടുങ്ങിയവരെ കുറിച്ച് വേദനിക്കുന്ന കൽബുകൾ ആരാണെന്ന് നിനക്ക് അറിയാമല്ലോ അല്ലാ. അല്ലാഹുവേ, ശാരീരികമായ മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാരാണെന്ന് നിനക്ക് അറിയാമല്ലോ അല്ലാ. മക്കളെ കാര്യത്തിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ആമീൻ പറയുന്നവരാരാണെന്ന് നിനക്കറിയാമല്ലോ അല്ലാ. ഈ പുണ്യമേറിയ മണ്ണിലൊന്ന് എത്തണമെന്ന് മനസ്സുകൊണ്ട് വല്ലാതെ കൊതിക്കുന്ന, ഇന്നലെ മദീനയിലേക്ക് വരുമ്പോ ബസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ മദനീയം നടത്തിയപ്പോ കണ്ണിലൂടെ കണ്ണുനീര് വന്ന എത്ര ഉമ്മമാരാണ്, എത്ര സഹോദരിമാരാണ്, അവരെ നീ കാണുന്നുണ്ടല്ലോ അല്ലാ. അല്ലാഹുവേ, നിന്നോട് ഈ മദീനയിൽ വെച്ച് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഒരാളെയും നീ വെറുതെയാക്കല്ലേ അല്ലാ.